ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രന്റെ തുറന്നു പറച്ചിൽ നേതൃത്വത്തിന് അതൃപ്തി. വെളിപ്പെടുത്തൽ പാർട്ടിയുടെ വിശ്വാസ്യത തകർത്തുവെന്ന് ബി ജെ പി നേതൃയോഗത്തിൽ പ്രഭാരി പ്രകാശ് ജാവദേക്കർ വിമർശനമുന്നയിച്ചു. പാർട്ടി പലരുമായും ചർച്ച നടത്തും, അത് തുറന്നു പറയുന്നത് കേരളത്തിൽ മാത്രമാണെന്നും ജാവദേക്കർ കുറ്റപ്പെടുത്തി. അലമീൻ തന്നെ തുടരുന്നുണ്ട്. അലമീൻ, കേരളത്തിൽ മാത്രമാണ് ഇത്തരം തുറന്നു പറച്ചിലെന്നാണ് പ്രകാശ് ജാവദേക്കർ പറയുന്നത്. ഇത് ശോഭാ സുരേന്ദ്രനുള്ള ഒരു കുറ്റപത്രമായി മാറിയിട്ടുണ്ടോ യോഗത്തിൽ?
നികേഷ്, ഇന്നത്തെ ബി ജെ പി നേതൃയോഗത്തിൽ സംസ്ഥാന നേതാക്കൾ തന്നെ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനെതിരെ തിരിഞ്ഞുവെക്കുമെന്നാണോ കരുതിയിരുന്നത്. പക്ഷേ അതിന് പുറമെ അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ തന്നെ ശോഭാ സുരേന്ദ്രന്റെ ആ തുറന്നു പറച്ചിൽ അതൃപ്തി പ്രകടമാക്കിയിരിക്കുകയാണ്. അവർ പറയുന്നത് രാജ്യത്ത് നിരവധി പ്രതിപക്ഷ നേതാക്കളുമായി ബി ജെ പി നേതാക്കൾ കൂടിക്കാഴ്ച നടത്താറുണ്ട്. അവരിൽ പലരും പാർട്ടിയിലേക്ക് ചേരുകയും ചെയ്തിട്ടുണ്ട്. രാജ്യവ്യാപകമായി പലരും പാർട്ടിയിലേക്ക് വരുന്നത് ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളുടെയും ചർച്ചകളുടെയും അനന്തരഫലമായിട്ടാണ്. പക്ഷേ അത് വിളിച്ചു കൂവുന്നത്, വിളിച്ചു പറയുന്നത് കേരളത്തിൽ മാത്രമാണ്. അത് പാർട്ടിയുടെ വിശ്വാസ്യത തകർക്കുന്നതിന് തുല്യമാണ് എന്ന തരത്തിലാണ് പ്രകാശ് ജാവദേക്കർ പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പ്രകാശ് ജാവദേക്കറും ഇ പി ജയരാജനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച എങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ അറിഞ്ഞതെന്നൊരു ചോദ്യം കൂടി ജാവദേക്കർ യോഗത്തിൽ ഉന്നയിച്ചു. മറ്റു പാർട്ടികളിലെ നേതാക്കൾ ചർച്ച നടത്താൻ തയ്യാറാകുമോ എന്നൊരു ആശങ്ക കൂടി ജാവദേക്കർ പങ്കുവച്ചിരിക്കുകയാണ്. പാർട്ടിയിലേക്ക് വരാൻ സന്നദ്ധരായി താല്പര്യപ്പെട്ട് നിൽക്കുന്ന നേതാക്കൾ ഇത്തരത്തിൽ ആ കൂടിക്കാഴ്ചകൾ പരസ്യമാകുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയൊരു ചർച്ചകൾക്ക് അവർ തയ്യാറാകുമോ എന്നൊരു ചോദ്യം കൂടിയാണ് ജാവദേക്കർ യോഗത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ C P M B J P deal എന്ന കോൺഗ്രസ് ആരോപണത്തിന് ശക്തി പകരാൻ മാത്രമേ ശോഭാ സുരേന്ദ്രന്റെ ഈ വെളിപ്പെടുത്തൽ ഉപകരിക്കുകയുള്ളൂ എന്നുകൂടി ജാവദേക്കർ കൂടിക്കാഴ്ച ജാവദേക്കർ പറഞ്ഞിരിക്കുകയാണ്. ശോഭ ചെയ്തത് തെറ്റാണ് എന്നുകൂടി ജാവദേക്കർ ഈ യോഗത്തിൽ സംസ്ഥാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ തിരിഞ്ഞു പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒപ്പം തിരഞ്ഞെടുപ്പ് ദിവസം C P M B J P deal എന്ന ആരോപണം ഉയർന്നത് സർക്കാർ സി പി എം വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വരുന്നതിന് പകരം അത് കോൺഗ്രസിലേക്ക് പോകുന്നതിന് കാരണമായി എന്നുകൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്ര നേതൃത്വം ഇടപെട്ട വിഷയം അത് സംസ്ഥാന നേതാക്കൾ സ്വന്തം പബ്ലിസിറ്റിക്കായി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുകൂടി ജാവദേക്കർ പറയുന്നു. കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രനെതിരെയും ഒരു കൊട്ട് ജാവദേക്കർ ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. ഈ കൂടിക്കാഴ്ച നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രൻ രംഗത്തേക്ക് വന്നിരുന്നു. അത് ശരിയായില്ല, ശോഭയെ പിന്തുണച്ച ആ നിലപാട് ശരിയായില്ല എന്നുകൂടി ജാവദേക്കർ പറയുകയാണ്. അത് കെ സുരേന്ദ്രന്റെ നടപടിയിൽ കൂടി പ്രകാശ് ജാവദേക്കർ അതൃപ്തിയും അതുപോലെ തന്നെ അനിഷ്ടവും പ്രകടിപ്പിച്ചിരിക്കുന്നു. ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ളവരുമായി പണമിടപാട് നടത്തുന്ന പാർട്ടി നിലപാടിന് വിരുദ്ധമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ. അതേസമയം അതേസമയം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ തനിക്കെതിരെ ഉയർന്നപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് തന്നെ തോൽപ്പിക്കാൻ വി മുരളീധരൻ ശ്രമിച്ചു എന്നുള്ള മറുവാദമാണ് ശോഭാ സുരേന്ദ്രൻ യോഗത്തിൽ ഉന്നയിച്ചത്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോഴും വി മുരളീധര പക്ഷം സമാനമായ ഇടപെടൽ തനിക്കെതിരെ നടത്തി എന്നുള്ള ആരോപണം കൂടി പറയുന്നു. എല്ലാ തരത്തിലും പാർട്ടിയെ ഒറ്റുകൊടുക്കുകയാണ് വി മുരളീധര പക്ഷം ചെയ്തത്. താൻ അത്തരത്തിൽ പാർട്ടിയെ ഒറ്റുകൊടുക്കുന്ന സമീപനം ഒരു ഘട്ടത്തിലും സ്വീകരിച്ചില്ല. മുരളീധര പക്ഷത്തെ ഓഫീസ് സെക്രട്ടറി തന്നെ തനിക്കെതിരെ കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ പരിശ്രമം നടത്തി, അതിനുള്ള തെളിവാണ് reporter തന്നെ പുറത്തുവിട്ട അടൂർ പ്രകാശിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ള വോയിസ് ക്ലിപ്പ് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ ആരോപണങ്ങളെ പ്രതിരോധിച്ചത്. ഏതായിരുന്നാലും സംസ്ഥാനത്തെ മറ്റു നേതാക്കൾ ഇനി ഇതിന് എന്ത് മറുപടി പറയുമെന്നുള്ളതും ശോഭാ സുരേന്ദ്രൻ സംസാരിക്കുമ്പോൾ ഇതിനെന്ത് നിലപാടും മറുവാദവും ഉന്നയിക്കുമെന്നുള്ളതും ഏറെ പ്രധാനമാണ്. ഏതായാലും സംസ്ഥാന നേതാക്കൾ ഒരു വിമർശനം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ പ്രകാശ് ജാവദേക്കർ ശോഭാ സുരേന്ദ്രനെതിരെ രംഗത്തേക്ക് വന്നിരിക്കുന്നു. ഇ പി ജയരാജനുമായി നടത്തിയ കൂടിക്കാഴ്ച അതെങ്ങനെ ശോഭയറിഞ്ഞു, അത് തുറന്നു പറഞ്ഞത് തെറ്റായ നടപടിയാണ്, അത് പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. ഇനി മറ്റേതെങ്കിലും പാർട്ടിയിലുള്ള പ്രതിപക്ഷ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരാനോ ചർച്ച ചെയ്യാനോ ഈ ഒരു അവസരത്തിൽ തയ്യാറാകുമോ എന്നുള്ള ചോദ്യം കൂടിയാണ് യോഗത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ പ്രകാശ് ജാവദേക്കർ ഉന്നയിച്ചിരിക്കുന്നത്. നികേഷ്.
ഓക്കെ, അത് ഒരു കുറ്റാരോപണമായി മാറിയിരിക്കുന്നു ശോഭാ സുരേന്ദ്രനെതിരായി.